ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഹൈദരാബാദ് സൺറൈസേഴ്സിനെതിരായ മത്സരത്തിൽ നിരന്തരം അമ്പയറുമായി ഉടക്കി ഗുജറാത്ത് നായകൻ ശുഭ്മാൻ ഗിൽ. മത്സരത്തിൽ താൻ റണ്ണൌട്ടായ സമയത്തായിരുന്നു ആദ്യം ഗിൽ അമ്പയറുമായി വലിയ വാഗ്വാദത്തിലേർപ്പെട്ടത്. മത്സരത്തിൽ റണ്ണൌട്ടായി ഡഗ്ഔട്ടിലെത്തിയതിനു പിന്നാലെ മാച്ച് ഒഫീഷ്യൽസുമായി നീണ്ട സമയം ഗിൽ വാക്പോരിൽ ഏർപ്പെടുകയുണ്ടായി. മത്സരത്തിൽ ഗുജറാത്തിന്റെ പതിമൂന്നാം ഓവറിലാണ് ഈ സംഭവം അരങ്ങേറിയത്. ഹൈദരാബാദ് ബോളറായ സീഷാൻ അൻസാരിക്കെതിരെ ഒരു ഷോട്ട് കളിച്ച ശേഷം സിംഗിൾ എടുക്കാനായി ഗുജറാത്ത് ബാറ്റർമാർ ശ്രമിക്കുകയായിരുന്നു. ഈ സമയത്ത് ഹർഷൽ പട്ടേൽ പെട്ടെന്ന് തന്നെ പന്തിന്റെ അടുത്തെത്തി കീപ്പറുടെ കൈകളിൽ എത്തിച്ചു. സ്റ്റമ്പിന്റെ ബെയിൽ ഉയരുന്ന സമയത്ത് ഗിൽ ക്രീസിന് പുറത്തായിരുന്നു. എന്നാൽ സ്റ്റമ്പ് ഇളകാൻ കാരണം പന്താണോ അതോ കീപ്പറുടെ ഗ്ലൗസ് ആണോ എന്ന സംശയം മൂന്നാം അമ്പയർക്കും നിലനിന്നിരുന്നു. പക്ഷേ മൂന്നാം അമ്പയർ ഇത് ഔട്ട് വിധിക്കുകയാണ് ഉണ്ടായത്. ഇതിന് പിന്നാലെ നിരാശയോടെയാണ് ഗിൽ മൈതാനം വിട്ടത്. ശേഷമാണ് ഗിൽ മാച്ച് ഒഫീഷ്യൽസുമായി നിരന്തരമായ ചർച്ചയിലേർപ്പെട്ടത്. ഇതിനു പിന്നാലെ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ താരമായ അഭിഷേക് ശർമ്മയുടെ വിക്കറ്റിനെ ചൊല്ലിയും മൈതാനത്ത് അമ്പയറുമായി ഗിൽ ഉടക്കുകയുണ്ടായി. മത്സരത്തിൽ ഹൈദരാബാദിന്റെ പതിനാലാം ഓവറിലാണ് ഈ സംഭവം അരങ്ങേറിയത്. പേസർ പ്രസീദ് കൃഷ്ണ എറിഞ്ഞ പന്ത് അഭിഷേക് ശർമ്മയുടെ കാലിൽ കൊള്ളുകയായിരുന്നു. ഇതിനുശേഷം ഗുജറാത്ത് താരങ്ങൾ അപ്പീൽ ചെയ്യുകയും അമ്പയർ not out വിധിക്കുകയും ചെയ്തു. ഈ സമയത്താണ് ഗിൽ റിവ്യൂ എടുക്കാൻ തയ്യാറായത്. മൂന്നാം അമ്പയറിന്റെ പരിശോധനയിൽ പന്ത് പിച്ച് ചെയ്തത് അമ്പയേഴ്സ് കോളിലാണ് എന്ന് വ്യക്തമായി. ഫീൽഡ് അമ്പയർ not out വിധിച്ചതിനാൽ തന്നെ അതിൽ മാറ്റം വരുത്താൻ മൂന്നാം അമ്പയർക്ക് സാധിക്കുമായിരുന്നില്ല. ഇത് ഗില്ലിനെ ചൊടിപ്പിക്കുകയുണ്ടായി. ഇതിനു പിന്നാലെ അമ്പയർക്കെതിരെ വാക്പോരുമായി ഗിൽ വീണ്ടും രംഗത്തെത്തി. പിന്നാലെ ബാറ്റർ അഭിഷേക് ശർമ്മയാണ് ഗില്ലിനെ കൂളാക്കിയത്. എന്തായാലും ഈ രണ്ട് സംഭവങ്ങളും ചുരുങ്ങിയ സമയം കൊണ്ട് വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഗില്ലിന് വലിയ പിഴ തന്നെ ലഭിച്ചേക്കുമെന്നാണ് പ്രാഥമിക വിവരങ്ങൾ.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.